ഇന്നൊരു വനിത രാവിലെ മെസ്സേജ് ചോദിച്ചിരിക്കുകയാണ്, വീട്ടിൽ മയിൽപ്പീലി വെച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകുമോ? ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് അസ്വസ്ഥതകളുണ്ട്, അത് വീട്ടിൽ മയിൽപ്പീലി വെച്ചുകൊണ്ടാണ് ഈ അസ്വസ്ഥത വന്നതെന്നാണ് ഞങ്ങൾ കാണാൻ പോയ അസ്ട്രോളജർ പറഞ്ഞത്. ഈ വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക് കൂടുന്നതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ ഉത്തരവാദിത്തം ഇല്ലാത്തതായിരിക്കും, ചിലത് ചില മാനസികാവസ്ഥകളായിരിക്കും, ധനസംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് അവരുടെ ഈഗോകളും അല്ലെങ്കിൽ ചില സ്വഭാവ വൈകല്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ഒരു കുടുംബത്തിൽ വഴക്കും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നത്. വഴക്കൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. കുറെ കഴിയുമ്പോൾ അത് പരിഹരിക്കപ്പെടും. പരിഹരിക്കാൻ പറ്റാത്ത ചിലർ മറ്റുള്ളവരുടെ സഹായം തേടി പരിഹരിക്കാൻ നോക്കും. ചിലർ ഡിവോഴ്സ് എന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. വീട്ടിലൊരു മയിൽപ്പീലി ഇരുന്ന് കഴിഞ്ഞാൽ വഴക്ക് കൂടുന്നു എന്ന് പറയുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. വഴക്കും മയിൽപ്പീലിയായിട്ട് ബന്ധം ഇല്ല. ഇനി ഭർത്താവിന് ഇഷ്ടപ്പെടാത്തിടത്ത് ഭാര്യ മയിൽപ്പീലി കൊണ്ടുവച്ചു, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടാത്തിടത്ത് ഭർത്താവ് മയിൽപ്പീലി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ആ പ്രശ്നത്തെ ചൊല്ലിയിട്ടൊക്കെ വഴക്കുണ്ടാക്കാം. അല്ലെങ്കിൽ ആ മയിൽപ്പീലി ഇരുന്നത് ആർക്കോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാകും. അല്ലാതെ വേറെ യാതൊരു സാധ്യതയില്ല. മയിൽപ്പീലി വീട്ടിൽ ഇരുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷം അങ്ങനെ സംഭവിക്കുന്നതായിട്ട് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പിന്നെ മയിൽപ്പീലി എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് കിട്ടുന്ന പലതും ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ മയിൽപ്പീലികളാണ്, അല്ലാതെ ഒറിജിനലൊന്നുമല്ല. ഇത് നമുക്കങ്ങനെ മയിലിൻ്റെ പീലി അങ്ങനെ കിട്ടുന്ന, അങ്ങനെ സുലഭമായി കിട്ടുന്ന ഒന്നുമല്ല. അതിനെ മയിലിനെ ഉപദ്രവിക്കണം. മയിലിൻ്റെ പുറത്തുനിന്ന് പൊഴിയുന്നതൊക്കെ വളരെ കുറവാണ്. മറ്റത് അതിനെ ഉപദ്രവിച്ച് അതിൽ നിന്ന് പീലി എടുക്കണം. അതെല്ലാം നിയമം മൂലം തടയപ്പെട്ടിട്ടുള്ളതാണ്. ഇത്രയും ബൾക്കായിട്ട് ഇത്രയും ലോഡ് കണക്കിന് മയിൽപ്പീലിയൊന്നും നമുക്കങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. ഒറിജിനൽ മയിൽപ്പീലി കിട്ടില്ല. എല്ലാം ഇപ്പോൾ വരുന്നത് ആർട്ടിഫിഷ്യലായിട്ടുള്ള മയിൽപ്പീലികളാണ്, ഒറിജിനലായിരിക്കില്ല. പിന്നെ ഒറിജിനൽ മയിൽപ്പീലി വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പല്ലി അങ്ങനെയുള്ള ചില ജീവികളൊക്കെ അതിൻ്റെ പരിസരത്ത് വരില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വെച്ച് നോക്കിയിട്ട് മയിൽപ്പീലിയുടെ അടുത്ത് പല്ലിയൊക്കെ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ വെച്ചത് ആർട്ടിഫിഷ്യലായിട്ടുള്ള മയിൽപ്പീലി ആയിരിക്കാം. എന്തോ ഒറിജിനൽ ഇപ്പം കിട്ടാനില്ലായിരിക്കും. പണ്ടൊക്കെ നമ്മുടെ പുസ്തകത്താളുകളിലൊക്കെ വെക്കുന്ന മയിൽപ്പീലിക്ക് ഇപ്പോഴത്തെ മയിൽപ്പീലിയേക്കാളും കുറച്ച് നീളവും വീതിയും അല്ലെങ്കിൽ അതിൻ്റെ ഗ്ലേസിംഗ് ഒക്കെ വേറെ തരത്തിലായിരുന്നു. ഒറിജിനൽ മയിൽപ്പീലി നമ്മുടെ വീട്ടിൽ വയ്ക്കാൻ കിട്ടുക അപൂർവമാണ്. വെച്ചിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രയാണ്, മയിൽപ്പീലി വീട്ടിൽ വെച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു കലഹം ഉണ്ടാവില്ല. ഇതൊക്കെ ചുമ്മാ ആരൊക്കെ പറഞ്ഞു വരുന്ന കാര്യമാണ്. നിങ്ങൾ യഥാർത്ഥത്തിലുള്ള കാര്യം, നിങ്ങൾ വഴക്കുണ്ടാക്കാനുള്ള കാര്യം എന്താണെന്ന് അന്വേഷിക്കുക, അത് പരിഹരിക്കാൻ നോക്കുക. അല്ലാതെ മയിൽപ്പീലിയെ കുറ്റം ചാർത്തിക്കൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.